ഒറ്റ പ്രതികരണം കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഒരു കാര്യം തെളിയിച്ചു. സ്വന്തം പിതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിന് പോലും മകനെ വിശ്വാസമില്ലായിരുന്നു. തരം കിട്ടിയ പിതാവിനെ പോലും കാല് വാരുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് അഭിമാനപൂർവ്വം പറയുകയാണ്. ഒരു പിതാവിന് മകനോടുള്ള വിശ്വാസത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേ. അതായത് അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് എതിർ കക്ഷികളുടെ സ്വാധീനത്തിൽ വഴങ്ങി വേണമെങ്കിൽ കാലുവാരി ഇടാൻ മടിയില്ലാത്ത പുത്രനാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വോട്ടേഴ്സ് I D പോലും സമയത്ത് മാത്രമേ കൊടുക്കുമായിരുന്നുള്ളൂ അത്രേ.
എൻ്റെ പിതാവില്ലാത്ത ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പാണിത്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ പിതാവിൻ്റെ കൂടെയാണ് ഞങ്ങൾ കുടുംബസമേതം വരുന്നത്. അത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ I D card പോലും അദ്ദേഹത്തിൻ്റെ സേഫ് കസ്റ്റഡിയിലാണ് ഉണ്ടാവുക. ഞങ്ങളെത്തൊന്നും I D card തരാൻ പോലും വിശ്വാസം ഉണ്ടാവില്ല. വോട്ടിങ്ങിന് വരുമ്പോൾ മാത്രം അന്ന് രാവിലെ എല്ലാവരുടെ I D card എടുത്ത് തരും, മക്കളുടെയും പേരമക്കളുടെയും ഒക്കെ. അതുപോലെ വോട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ I D card അദ്ദേഹം തന്നെ, പിതാവ് തന്നെ വാങ്ങി അദ്ദേഹം ഭദ്രമായി സൂക്ഷിക്കും. എന്നെ ഞാനൊക്കെ I D card ചോദിച്ചാൽ എന്നോട് പറഞ്ഞു, നിനക്ക് I D ആധാറും ഇൻകം ടാക്സും അതേപോലെ ലൈസൻസും ഒക്കെ ഉണ്ടല്ലോ, ഇത് വോട്ട് ചെയ്യാൻ മാത്രം മതി, ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അങ്ങനെയാണ്.
ഈ മകനെയാണ് നാട്ടുകാർ വിശ്വസിക്കേണ്ടത്. പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ നാട്ടുകാർക്കെല്ലാം വലിയ പ്രിയപ്പെട്ടവനായിരുന്നതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് വമ്പിച്ച ഭൂരിപക്ഷം നൽകിയത്. ആ ഭൂരിപക്ഷത്തോടുകൂടി പി വി അൻവർ അവിടെ നിന്ന് എം എൽ എ ആവുകയും പിന്നീട് സതീശന്റെ ചില ജാതി മത സമവാക്യവും ഒപ്പം കുടുംബ പാരമ്പര്യവുമാണ് നമുക്ക് പുറത്തു പറയാനുള്ള ഏക ഐഡന്റിറ്റി. ആകെ കോൺഗ്രസിന് സംഘടനാ സംവിധാനം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ലെഗസി വേണം, അല്ലെങ്കിൽ അച്ഛൻ്റെ തഴമ്പ് വേണം. അത് മാത്രമായിരുന്നു തൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് ആര്യാടൻ ഷൗക്കത്ത് സ്വമേധയാ തെളിയിക്കുകയാണ്. ഒപ്പം ഒരിക്കലും പിതാവ് പോലും വിശ്വസിക്കാത്ത പുത്രനായിരുന്നു അദ്ദേഹമെന്ന് സ്വന്തം നിലയ്ക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെയും നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാകത്തുള്ളൂ. നിലമ്പൂരുകാർ ഇതൊക്കെ കേട്ടിട്ട് വേണം ഇനിയുള്ള സമയം വോട്ട് ചെയ്യാൻ. പിതാവിന് പോലും വിശ്വാസമില്ലാത്ത ആ പുത്രനെ നിങ്ങൾക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നുള്ള സ്വാഭാവിക ചോദ്യം സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് സ്വാഭാവികമായിട്ടും ഈ മറുപടിയുമായി ചേർത്ത് വയ്ക്കുമ്പോൾ പ്രസക്തി ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.
എൻ്റെ പിതാവില്ലാത്ത ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പാണിത്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ പിതാവിൻ്റെ കൂടെയാണ് ഞങ്ങൾ കുടുംബസമേതം വരുന്നത്. അത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ I D card പോലും അദ്ദേഹത്തിൻ്റെ സേഫ് കസ്റ്റഡിയിലാണ് ഉണ്ടാവുക. ഞങ്ങളെത്തൊന്നും I D card തരാൻ പോലും വിശ്വാസം ഉണ്ടാവില്ല.
വോട്ടിങ്ങിന് വരുമ്പോൾ മാത്രം അന്ന് രാവിലെ എല്ലാവരുടെ I D card എടുത്ത് തരും, മക്കളുടെയും പേരമക്കളുടെയും ഒക്കെ. അതുപോലെ വോട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ I D card അദ്ദേഹം തന്നെ, പിതാവ് തന്നെ വാങ്ങി അദ്ദേഹം ഭദ്രമായി സൂക്ഷിക്കും. എന്നെ ഞാനൊക്കെ I D card ചോദിച്ചാൽ എന്നോട് പറഞ്ഞു, നിനക്ക് I D ആധാറും ഇൻകം ടാക്സും അതേപോലെ ലൈസൻസും ഒക്കെ ഉണ്ടല്ലോ, ഇത് വോട്ട് ചെയ്യാൻ മാത്രം മതി, ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അങ്ങനെയാണ്.